Shri N. Shamsuddin.
Sir, ഇവിടെ മന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വളരെ വ്യക്തമാണ്, നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ല സർ. ട്രഷറി നിയന്ത്രണം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. 5 ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ല് നമുക്ക് മാറാൻ കഴിയുന്നില്ല സർ. ഇവിടെ പറഞ്ഞതുപോലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളാണ് 50% വെട്ടിക്കുറക്കാൻ. 10 കോടിയുടെ മുകളിലുള്ളതാണെങ്കിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള 3 അംഗ സമിതിയും, 10 കോടിയിൽ താഴെ ഉള്ളതാണെങ്കിൽ അതാത് വകുപ്പ് സെക്രട്ടറിമാർക്കും അത് വെട്ടിക്കുറക്കാനാണ് സാർ. ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി എങ്ങനെയാണ് നിങ്ങൾ ഇല്ലാതെയാക്കുന്നത് സാർ?
Yes.
ഞാൻ ഒറ്റ കാര്യം ഇതിൽ ചോദിക്കുന്നുള്ളൂ സാർ. ഇവിടെ ഇത് വെട്ടിക്കുറക്കുന്നതിന് പകരം നമ്മൾ നടത്തുന്ന കുറേ മേളകളുണ്ട്, കേരളീയം, മാനവീയം, ഇനി അതുപോലെ പല മേളകളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Yes.
അതിനുള്ള ചെലവുകളെല്ലാം അത് ഒഴിവാക്കി അതിനുള്ള ചെലവുകൾ സമാഹരിച്ചാൽ, അത് സേവ് ചെയ്താൽ ഈ വെട്ടിക്കുറക്കൽ ഒഴിവാക്കാൻ കഴിയുമോ എന്ന് സർക്കാർ പരിശോധിച്ചിട്ടുണ്ടോ?
Yes. Yes, Minister.
Sir, Kerala അഭിമുഖീകരിക്കുന്ന പണഞ്ഞെരുക്കത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മറുപടിയിൽ പറഞ്ഞു. ആ പണഞ്ഞെരുക്കത്തിലേക്ക് Kerala ത്തെ തള്ളിവിട്ടതിൻ്റെ കാരണങ്ങളും ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ബഹുമാനായിട്ടുള്ള അംഗം എത്ര ലളിതമായിട്ടും എത്ര നിസ്സാരമായിട്ടുമാണ് ഈ Kerala ത്തിൻ്റെ പണഞ്ഞെരുക്കത്തെ കാണുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് സർ. അദ്ദേഹത്തെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരാൾക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ചോദ്യം ചോദിക്കുന്നത് എനിക്കറിയില്ല. ഏതെങ്കിലും ചില പരിപാടികൾ വേണ്ടെന്ന് വെച്ചത് കൊണ്ട് പരിഹരിക്കാവുന്നതാണ് എന്നാണോ അദ്ദേഹം സത്യമായും ധരിച്ചു വെച്ചിട്ടുള്ളത്? ഒന്നോ രണ്ടോ പരിപാടി മാറ്റിയാൽ Kerala ത്തിൻ്റെ ഈ സാർ എന്താണ് സ്ഥിതി, എന്താണ് കാരണം?
Yes.
സംസ്ഥാനത്തിന് ലഭിച്ചു വരുന്ന കേന്ദ്രത്തിൽ നിന്നുള്ള ധനക്കൈമാറ്റം, ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള നികുതി വിഹിതം, അതുപോലെ തന്നെ GST compensation, അതിനും പുറമെ വായ്പാ പരിധിയിലുണ്ടായിട്ടുള്ള ഗണ്യമായ വെട്ടിക്കുറവ്. ഇപ്പം അടുത്ത ദിവസം സാർ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, Kerala ത്തിൻ്റെ ഏതാണ്ട് ഇരട്ടിയാണ് ഇട്ട് കേന്ദ്രത്തിൻ്റെ വായ്പാ അനുപാതം വർദ്ധിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് ഈ മാനദണ്ഡങ്ങൾ FRBM ആക്ടിലെ വ്യവസ്ഥകളൊന്നും കേന്ദ്രത്തിന് ബാധകമല്ല. എത്ര വേണമെങ്കിലും അവർക്ക് വായ്പ എടുക്കാം. അവർ എന്നിട്ട് Kerala ത്തിന് മുകളിൽ അന്യായമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അഴിച്ചേൽപ്പിച്ച് ഞെരുക്കത്തിലേക്ക് തള്ളിവിടുകയാണ്. ചെറിയ ചോദ്യത്തിൽ അതിനെക്കുറിച്ചൊരു പരാമർശവും ഉണ്ടായില്ല. കേന്ദ്രം Kerala ത്തോട് കാണിക്കുന്ന ഈ സമീപനത്തെക്കുറിച്ച് എന്നത് വളരെ നിരാശാജനകവും ഖേദകരവുമാണ്. അദ്ദേഹം എൻ്റെ മറുപടി ശ്രദ്ധിക്കുന്നത് പോലുമില്ല.
Yes, Shri Shamsuddin, മറുപടി കേൾക്കാൻ.
അങ്ങ് ചോദിച്ച മറുപടി ഗൗരവത്തിലെടുത്താണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്.
യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ.
അങ്ങനെ അപ്പോ ശരി, അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിലും ഞാൻ സഭയ്ക്ക് വേണ്ടി പറയാം.
Yes
ഇതാണ് അവസ്ഥ. ഞാൻ അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷയിലല്ലേ പറയുന്നത്.
yes yes yes, conclude.
Sir, ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇനിയിപ്പോൾ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ നഷ്ടമല്ലേ എന്നാണ് കണക്കാക്കുന്നത് എങ്കിൽ ഞാൻ ബഹുമാന്യമായിട്ടുള്ള അംഗത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഗിഫ്റ്റിൻ്റെ ഒരു പഠനം നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗിഫ്റ്റിനെ ഉദ്ധരിക്കുകയുണ്ടായി. അപ്പോൾ ഗിഫ്റ്റിനെ ഗൗരവത്തിലെടുക്കുന്നതുകൊണ്ടാണല്ലോ. ഗിഫ്റ്റിൻ്റെ പുതിയ പഠനം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ്, കേന്ദ്ര ധന കമ്മീഷൻ്റെ ഗ്രാന്റ് വെട്ടിക്കുറച്ചത്, അതിൽ Kerala ത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള വിവേചനത്തെക്കുറിച്ച്. സാർ, ബീഹാറിന് വർദ്ധിച്ചു, ഗുജറാത്തിന് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി, മഹാരാഷ്ട്രയ്ക്ക് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി, രാജസ്ഥാന് വർദ്ധിച്ചു, UPക്ക് ഗണ്യമായി വർദ്ധിച്ചു.
Yes
Kerala ത്തിന് 4.54 ഉണ്ടായിരുന്ന പെർസെൻറ്റേജ് 2.68 വെട്ടിക്കുറച്ചു, നേർപകുതിയായി വെട്ടിക്കുറച്ചു. ഈ കാര്യം ഞങ്ങളെ മാത്രമല്ലല്ലോ, സംസ്ഥാന സർക്കാരിനെ മാത്രമല്ലല്ലോ ബാധിക്കുക, സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതല്ലേ.
yes yes please please.
അപ്പോൾ ഇതാണ് സ്വീകരിക്കുന്ന സമീപനം. അത് ഒന്നോ രണ്ടോ പൊതുപരിപാടി മാറ്റിവെച്ച് ലാഭിച്ചുകൊണ്ട് ഈ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ Kerala ത്തിന് മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്രമാത്രം നിഷ്കളങ്കനാണ് എന്ന് മാത്രമേ കരുതാൻ പറ്റൂ.